താൻ പറഞ്ഞതുപോലെ ചന്ദ്രോത്ത് പുകഞ്ഞു നിൽക്കുക. വീടിനകത്തുള്ളവരെങ്കിലും ഒറ്റക്കെട്ടായി നിൽക്കണം.
അമ്മേ, അയാളുടെ രൂപത്തിലേ ഉള്ളൂ പ്രശ്നം.
ആ, അപ്പൊ നിനക്കും പരിചയമുള്ള ആളാണത്.
അയ്യോ അല്ല, എസ്തപ്പാൻ ആരായാലും സന്തോഷമുള്ള കാര്യമല്ലേ ഇപ്പൊ പറഞ്ഞത്. ഈ വീട്ടിൽ നല്ലത് വരാൻ പോകുന്നതേ ഉള്ളൂ.
ഏയ്, എന്തിനാ കരഞ്ഞേ? എന്താടോ?
എസ്തപ്പാനെ, ബഹളം വയ്ക്കരുത്. ഞങ്ങൾ പോലീസാ, മര്യാദയ്ക്ക് ഒന്ന് വണ്ടി കയറ്.
കൂടുതൽ ഷോ കാണിച്ചാൽ നിന്നെ ഇവിടെ ഇട്ട് തീർത്ത് കളയും. വന്ന് കേറടാ വണ്ടിയില്. വരാൻ. പിടിച്ച് കേട്ടോ അങ്ങോട്ട്, കേറണം അങ്ങോട്ട്.
കേറങ്ങോട്ട്.
താനത് എങ്ങോട്ട് പോകുന്നു?
ഇവിടെ എല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ, വസ്ത്രങ്ങൾ ധരിക്കണ്ടേ, നിത്യ ചെലവുകൾ നടക്കണ്ടേ, അതിനൊക്കെ ക്യാഷ് വേണ്ടേ? ലീവ് അവസാനിപ്പിച്ച് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് പോകുന്നു.
അമ്മേ, അമ്മ ഒന്ന് സമാധാനമായിട്ടിരിക്കേ.
ആരുടെയും സമാധാനിപ്പിക്കൽ ആവശ്യമില്ല. പിടിപ്പില്ലാത്തവര് ധനവും വസ്തുക്കളും കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് ഇവിടെ കണ്ടത്. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നിടത്ത് നിന്ന് ഒന്നേന്ന് തുടങ്ങണം. സിദ്ധു വിഷമിക്കണ്ട. സിദ്ധുവിനെ കൊച്ചാക്കൊന്നുമല്ല. വരുമാനമില്ലാതെ മുൻപോട്ട് എങ്ങനെ പോകും നമ്മള്? ഞാൻ ശമ്പളമില്ലാത്ത അവധിയെടുത്തല്ലേ, തിരികെ പ്രവേശിക്കാം.
അമ്മേ, എന്തേലും ഒരു ജോലിക്ക് ഞാൻ പൊയ്ക്കോളാം.
കൊലക്കേസിൽ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന നിനക്ക് എവിടുന്നൊരു ജോലി കിട്ടും? ഞാൻ പൊയ്ക്കോളാം. ജോലി നേടി ഞാൻ കാണിച്ചു തരാം കുടുംബം എങ്ങനെ കൊണ്ടുപോകണമെന്ന്. മുമ്പ് ഞാൻ പുറത്തേക്കിറങ്ങുമ്പോ കാറുമായിട്ട് ഡ്രൈവർ കാത്തു നിൽക്കുമായിരുന്നു. ഇന്നിപ്പോ ടാക്സിയോ ഓട്ടോയോ കിട്ടും. ഞാനൊരു ടാക്സി ബുക്ക് ചെയ്തു. ചെറിയ പൈസയുള്ളൂ. തനിക്ക് താനും പുരയ്ക്ക് തൂണുമെന്നല്ലേ. ഇനി കാര്യങ്ങൾ ഞാൻ തന്നെ ഏറ്റെടുക്കാം. സിദ്ധു, ഞാൻ പോയിട്ട് വരാം.
എസ്തപ്പാനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ?
സാർമാർക്ക് കാരണമൊന്നും വേണ്ടല്ലോ ഞങ്ങളെപ്പോലുള്ളവരെ കസ്റ്റഡിയിലെടുക്കാൻ.
എസ്തപ്പാനെ വാചകവടി അധികം വേണ്ട. സകല അടവും അഭ്യാസവും പഠിച്ചൊരു താപ്പാനെയാണ് ഞങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. പക്ഷേ ഏതു മതയാനയും തളയ്ക്കാൻ റെഡിയായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
അയ്യോ മാഡം, ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല. പോലീസുകാരെ ബഹുമാനിക്കുന്ന ആളാ എസ്തപ്പാൻ. മാഡത്തിന്റെ ചോദ്യങ്ങൾക്ക് ഞാൻ വ്യക്തമായ ഉത്തരം തരും
മുൻപ് ബുള്ളറ്റ് ജേക്കബ്, കരിമാടിയാജി ഈ രണ്ടു പേരുടെയും കൊലപാതകത്തിന് പിന്നിൽ എസ്തപ്പാനല്ലേ?
എന്ന് പോലീസ് പറഞ്ഞു. പക്ഷേ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായി എസ്തപ്പാൻ നിരപരാധിയാണെന്ന്. അങ്ങനെ എസ്തപ്പാനെ വിട്ടയച്ചു.
അത് എസ്തപ്പാൻ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ടോ അതോ കൊലപാതകം ആസൂത്രണം ചെയ്തതിന്റെയും തെളിവ് നശിപ്പിച്ചതിന്റെയും തന്റെ മിടുക്കുകൊണ്ടോ?
നശിപ്പിച്ച തെളിവ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു.
ഡാടാ, കൂടുതൽ ഷോ എന്ന് വേണ്ട.
ഷോ കാണിക്കാൻ നിങ്ങൾക്കല്ലേ സാറേ? മര്യാദയ്ക്ക് നടന്നുപോയി എന്നെ നിങ്ങൾ പിടിച്ചോണ്ട് വന്ന് എന്തൊക്കെയോ ചോദിക്കുന്നു. നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരം പറയണ്ടേ?
പന്നെ.
ഷൈജ, അപ്പോ ഞങ്ങൾ ചോദിക്കുന്നതിനൊക്കെ കൃത്യമായിട്ട് ഉത്തരം പറയും അല്ലേ?
പറയാം മാഡം.
എങ്കി പറ, ദേവിക എവിടെ?
ഏത് ദേവിയാ മാഡം?
ഡോ, നന്ദന്റെ ഭാര്യ ദേവിയ.
നന്ദനാർ സാറേ.
നിനക്കറിയില്ല അല്ലേടാ?
ഏയ് സക്കീർ.
അമ്മയുടെ ചില രീതികൾ, അല്ല ചില രീതികളല്ല, പല രീതികളും എനിക്കൊട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോ അമ്മ ജോലിക്ക് തിരിച്ചു കയറാൻ വേണ്ടി പോയിരിക്കുന്നു എന്നറിയുമ്പോ എന്തോ ഒരു വിഷമം. അച്ഛനും രചന ചേച്ചിക്കും നമുക്കുമൊക്കെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നന്ദുവിന്റെ അമ്മ ആന്റി ഇപ്പോ വല്ലാത്ത അവസ്ഥയിലായിരിക്കും.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ചില ബുദ്ധിമുട്ടുകൾ വന്നത് ഒരു വിധത്തിൽ നന്നായെന്നാ.
എന്നുവെച്ചാ
അമ്മ കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങി വരും, മറ്റുള്ളവരുടെ അവസ്ഥകൾ മനസ്സിലാക്കും, കുറച്ചൊരു ദയയുണ്ടാവും. ദേഷ്യത്തിലും അഹങ്കാരത്തിലും ഞാനാണ് എല്ലാം എന്നുള്ള ഭാവമൊക്കെ ഒന്ന് കുറയും.
എല്ലാം ഒന്ന് നന്നായിട്ട് അവസാനിക്കണേന്ന് ഒരു പ്രാർത്ഥനയുള്ളൂ. കാശിന്റെ ഇല്ലായ്മയ്ക്കപ്പുറം നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് നേരെയാവണ്ടേ? കേസന്വേഷണം എങ്ങോട്ടൊക്കെയാ പോകുന്നതെന്ന് അറിയില്ല. ബലരാമൻ അങ്കിളുടെ അടുത്ത നീക്കവും അറിയില്ല. ഞാൻ ഈ വീട്ടിലുണ്ടെന്ന് പോലീസോ ബലരാമൻ അങ്കിളോ ഏതെങ്കിലും പത്രക്കാരോ അറിഞ്ഞ പിന്നെ എന്തായിരിക്കും നടക്കുന്നത്? ജനക്കൂട്ടം ഇരച്ചു പാഞ്ഞു വരും, വീട് തല്ലി തകർക്കും. ഈ വീട്ടിലുള്ളവരുടെ അവസ്ഥ എന്താവും? ആലോചിക്കുമ്പോ ആകെ ഒരു വിറയല് പോലെ വരിക.
രണ്ട് തരത്തിൽ ചിന്തിച്ച് സമാധാനിക്കാം. എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ വരുന്ന പോലെ വരട്ടെ എന്ന് വിചാരിക്കാം. ഇനി എന്തൊക്കെയായാലും ശരി, എവിടെയായാലും നമ്മൾ ഒരുമിച്ചായിരിക്കും ഇനി അങ്ങോട്ട്. അതിന് മാറ്റം വരില്ല.
എസ്തപ്പാന്റെ വീടിനടുത്ത് കാടിനുള്ളിൽ ഒരു ഒറ്റപ്പെട്ട വീടുണ്ട്. പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടം. അതറിയാമോ തനിക്ക്?
അറിയാം,
ഓ,
കക്കടശ്ശേരി കുഞ്ഞപ്പൻ ചേട്ടന്റെ പറമ്പിലെ കെട്ടിടവാ.
അവിടുന്ന് ഒരു മുരളിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. മുരളി എന്തിനാ അവിടെ വന്നത്?
അതിപ്പോ വന്ന ആൾക്കല്ലേ അറിയൂ. ഒഴിഞ്ഞു കിടക്കുന്ന വീടായതുകൊണ്ട് ആരൊക്കെയോ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം മാഡം.
മുരളിയെയും കൂട്ടുകാരൻ നന്ദനെയും നന്ദന്റെ ഭാര്യ ദേവികയെയും തനിക്ക് അറിയില്ല അല്ലേ? മീര കൊലക്കേസിലെ പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്ന ആളാണ് ഈ ദേവിക. അതും തനിക്കറിയില്ല അല്ലേ?
മീരാ കൊലക്കേസിൽ പോലീസ് അന്വേഷിക്കുന്ന ആളാണ് ദേവി എന്ന് വാർത്തയെ കേട്ടു. അത് ആരാണെന്നറിയില്ല.
അന്ന് എൻ്റെ വീട് സെർച്ച് ചെയ്യാൻ വന്നപ്പോ ഒക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ സാറേ. അന്ന് പറഞ്ഞതിൽ കൂടുതലൊന്നും ഇപ്പൊ എനിക്ക് പറയാനില്ല.
നിന്നെ കൊണ്ട് പറയിക്കാൻ അറിയാം.
ഷൈജ,
സാറുമാർക്ക് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുക, പക്ഷെ ഞാനല്ലേ പറയണ്ടേ?
ഡാ ഗോപേ, തന്റെ ഈ സിനിമാ ഡയലോഗും വെല്ലുവിളിയൊക്കെ തന്റെ കൈ വെച്ചാ മതി. താൻ പണ്ട് കണ്ട പോലീസുകാരുടെ മുന്നിലല്ല ഇപ്പൊ ഇരിക്കുന്നത്. ദേവിക എവിടെ പറ.
ദേവിക എവിടെയാണെന്ന് പറയേണ്ടത് പോലീസല്ലേ, കള്ളനാണോ? നിങ്ങൾ കണ്ടുപിടിക്കണം മാഡം. നിങ്ങൾക്ക് പ്രതിയെ കണ്ടുപിടിക്കാൻ പറ്റാത്തതിൽ എന്നെപ്പോലുള്ളവർ എന്ത് പിഴച്ചു? മാഡം, നിയമവും വകുപ്പൊക്കെ എനിക്കും അറിയാം. മുമ്പ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷയെ ഞാൻ അനുഭവിച്ചു. പണ്ടത്തെ കാര്യം പറഞ്ഞ് തെളിവൊന്നുമില്ലാതെ എന്നെ കസ്റ്റഡിയിലെടുത്താൽ പോലീസിനെതിരെ എനിക്ക് കോടതി പോവേണ്ടി വരും. വീടും കുടുംബവുമായി ഇനി അങ്ങോട്ട് സമാധാനത്തോടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ ഞാൻ.
അപ്പോ പോലീസിനോട് നീ സഹകരിക്കില്ല?
ഞാൻ പോലീസിനോട് സഹകരിക്കുന്നുണ്ട്, പോലീസാണ് എന്നോട് സഹകരിക്കാത്തത്. ഞാൻ പറയുന്നു വിശ്വസിക്കുന്നില്ല, പിന്നെ ഞാനെന്ത് വേണം?
കൊലക്കേസിലെ പ്രതികളെ ഒളിപ്പിക്കുന്നതിനുള്ള ശിക്ഷ എന്താണെന്ന് നിനക്കറിയോ?
അറിയാം സാറേ, BNS 249 അല്ലേ? അതേപോലെ നിരപരാധിക്ക് മേൽ കുറ്റം കെട്ടിവച്ചാലുള്ള ശിക്ഷയെക്കുറിച്ചും നിങ്ങൾക്കറിയാലോ.
മാഡം, ഇവനോട് ഇങ്ങനെ ചോദിച്ചാൽ ശരിയാവില്ല. ഇവനോട് ചോദിക്കേണ്ട രീതി ചോദിക്കണം.
ഏ സക്കീർ, നോ,
ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാലും ചോദിക്കേണ്ടാത്ത രീതിയിൽ ചോദിച്ചാലും ഈ എസ്തപ്പാൻ ഉത്തരം ഒന്നേ ഉള്ളൂ. കൊന്നാലും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും.
മാഡം, ഇവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല.
വേണ്ട. എസ്തപ്പാനെ, എസ്തപ്പാൻ എന്തിനാണ് മുൻ MLA Siddharthan ചന്ദ്രത്തിന്റെ വീട്ടിൽ പോയത്?
അത് പിന്നെ എനിക്കൊരു
ജോലിക്ക്. അത് ചോദിക്കാൻ വേണ്ടിയല്ലേ?
ആ ആ അതെ മാഡം,
ജോലിയും കൂലിയില്ല, അത് ഇനി എന്ത് എന്ന് പറഞ്ഞു നിൽക്കുന്ന സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് തനിക്ക് എന്ത് ജോലി തരുമെന്നാണ്? ആ,
അവരുടെ അവസ്ഥ എനിക്കറിയില്ല. ചോദിക്കേണ്ടത് ചോദിക്കണ്ടേ മാഡം?
കറക്റ്റ്, ചോദിക്കണം. തന്റെ മോള് നിമ്മി, ആ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവളോട് ഞാൻ ചോദിച്ചോളാം.
തന്റെ ദേഹം നൊന്താലൊന്നും ദേവിക ഒളിപ്പിച്ച സ്ഥലം താൻ പറയില്ല. പക്ഷേ നിമ്മിയുടെ ദേഹം നൊന്താ
മാഡം വേണ്ട, അത് വേണ്ട
അതെന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഇവനെ അങ്ങ് വിട്ടേക്ക്.
മാഡം.
നിന്റെ മോള് സത്യം പറയും അല്ലടാ?
അവളോട് ചോദിച്ചു നോക്കൂ സാറ്. പക്ഷേ അവളെ കരയിപ്പിച്ചാൽ കരയിപ്പിക്കുന്നവര് പിന്നെ ഈ ഭൂമിയിലുണ്ടാവില്ല. കൊന്നുകളയും ഞാൻ.
അതിനു മുമ്പ് നിന്നെ അങ്ങ് കൊന്നാലോടാ.
അത് നിങ്ങൾക്ക് സാധിക്കും. എന്നെ കൊല്ലാൻ പറ്റും. പക്ഷെ കൊന്നാലും ശരി, ഞാൻ ആഗ്രഹിക്കാതെ ഒന്നും എന്നെ കൊണ്ട് പറയിക്കാൻ പറ്റില്ല. എന്നാ പിന്നെ ഞാൻ പോട്ടെ സാറേ.
അമ്മേ, എന്തു പറ്റി അമ്മേ? കോളേജിൽ പോയിട്ട് എന്തായി? എന്തു പറ്റിയായിരിക്കും?
ആണോ? Okay, good. എന്നിട്ട്?
ഇനിയും വരികയാണെങ്കിൽ എന്നോട് റിക്വസ്റ്റ് ചെയ്യണമെന്നല്ല, എന്റെ കാല് പിടിക്കണമെന്ന് പറ പ്രിൻസിപ്പളെ. Okay okay, thank you, thank you very much. ആ തീർച്ചയായും മറക്കില്ല. VC nomination വരട്ടെ, ഞാൻ നോക്കിക്കോളാം. Okay, bye. ഇതേ ഒരു ശുഭവാർത്തയാ. ചന്ദ്രോത്തിലെ പണപ്പെട്ടിയിൽ തുരുമ്പ് കയറി തുടങ്ങി.
എന്താ കാര്യം?
പ്രഭാവതി ജോലിയിൽ തിരിച്ചു കയറാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ നക്കാപ്പിച്ച ശമ്പളമൊന്നും വേണ്ടെന്ന് പറഞ്ഞാണല്ലോ അന്ന് പ്രഭാവതി ലീവ് എടുത്തേ. ഇപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റാതായി തുടങ്ങിയിരിക്കുന്നു. ലോങ് ലീവ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി അവര് പ്രിൻസിപ്പാളിനെ കണ്ടിരുന്നു. ഞാനതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് പ്രിൻസിപ്പൽ നാഗേന്ദ്രനെ വിളിച്ച് കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു. നാഗേന്ദ്രൻ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്തു. എന്നെ വന്ന് കണ്ട് റിക്വസ്റ്റ് ചെയ്താൽ തിരിച്ചെടുക്കാമെന്ന് പ്രിൻസിപ്പള് പ്രഭാവതിയോട് പറഞ്ഞു. ഞാൻ കോളേജിലെ ഭരണസമിതി അംഗമാണല്ലോ.
അല്ല, പ്രഭാവതിയുടെ മറുപടി എന്തായിരുന്നു?
കുറേ നേരം മൗനമായിരുന്നു ചന്ദ്ര. പിന്നെ ഇറങ്ങിപ്പോയിന്നാ പ്രിൻസിപ്പൾ പറഞ്ഞേ. ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. തകരുകയല്ല, തകർത്ത് തരിപ്പണമാക്കും അവളെയും അവളുടെ ആ ചന്ദ്രോത്തും.
അവളിവിടെ വരും കാല് പിടിക്കാൻ വേണ്ടി. പക്ഷേ ഒരു കരുണയും പാടില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.